ഇത്രയും കാര്യങ്ങളാണ് എൻ്റെ മുമ്പിലുള്ളത്.
അദ്ദേഹം എന്തെങ്കിലും രേഖ,
ഈ അദ്ദേഹത്തെ ജനങ്ങളുടെ വിവരങ്ങളും
ബാക്കിയുള്ള കാര്യങ്ങൾ അദ്ദേഹം SITയുടെ മുമ്പിൽ പറയാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്, പറഞ്ഞോട്ടെ.
ഈ ദേവസ്വമായിട്ട് ബന്ധപ്പെടുന്ന തന്നെയാണെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്.
ഈ രേഖ
ഏതാ അദ്ദേഹം പറയുന്നത്?
ഇതിന്റെ കണ്ണികൾ ദേവസ്വം.
ഈ സ്വർണം അന്തർദേശീയ മാർക്കറ്റിൽ ഇത് ആന്റിക്സ് ആയിട്ട് വിറ്റിരിക്കുന്നു. 500 കോടിക്കധികം വിലയുള്ള ഒന്നാണ്. ആ വിൽപ്പന നടന്നു. അദ്ദേഹം പറഞ്ഞ 500 മുതൽ 1000 കോടി വരെ വിലയുള്ളതാണെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള വിവരങ്ങൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടെങ്കിൽ അദ്ദേഹം അത് SITക്ക് കൈമാറട്ടെ. നേരിട്ട് അദ്ദേഹത്തിന് പോകാൻ മടിയുള്ളത് കൊണ്ടാണ് ഞാൻ SITയോട് ഇത് പറഞ്ഞത്. ഭയമുണ്ട് അദ്ദേഹം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം ആ വിവരങ്ങൾ പറയട്ടെ, ശരിയാണോ എന്ന് പോലീസ് അന്വേഷിക്കട്ടെ.
ഇതെന്ത് തെളിവാണ് അദ്ദേഹത്തിന്റെ കയ്യിലുള്ളതെന്നാണ് പറയുന്നത്? അത് താങ്കൾ തെളിവ് കണ്ടിട്ടുണ്ടോ?
അതല്ല അദ്ദേഹം പറയട്ടെ.
അത് ഇൻഫർമേഷൻ താങ്കൾ മാത്രമേ ഉള്ളോ?
ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യണം.
അല്ല, അങ്ങനെയല്ല.
ഒരു വിവരം കിട്ടി, ആ വിവരം SITയോട് പറയാൻ തയ്യാറായ എന്നെ ഇതിനകത്ത് കൂട്ടണ്ട. അപ്പൊ എനിക്ക് തോന്നിയത് ഈ നാട്ടിലെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്ന ഒരു കാര്യമാണ് ശബരിമല ധർമ്മശാസ്താവിന്റെ കയ്യിൽ എന്നെ കൊടുത്ത ഒരു സ്വർണം നഷ്ടപ്പെട്ടു എന്ന്.
അല്ല, ഇതിനകത്ത്
ഇന്നലെ എന്നെ ഒരാഴ്ചയ്ക്കും ഒരാൾ വിളിച്ചു. അദ്ദേഹം എൻ്റെ മണ്ഡലത്തിൽപ്പെട്ട ആളാണ്, സുരേഷ് പാലാഴി എന്ന് പേര്. അദ്ദേഹം 15 കിലോ സ്വർണം അവിടെ പൂജാദ്രവ്യങ്ങൾ ഉണ്ടാക്കാൻ കൊടുത്തു. അദ്ദേഹം ഡയാലിസിസ് തന്നെ വിളിക്കുകയാണ്, എൻ്റെ സ്വർണം അവിടെ ഉണ്ടോ സാറേ ഒന്നറിയണം, ഇനി അതും മോട്ടിച്ചുകൊണ്ട് പോയോ? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ദേവസ്വം ബോർഡ് ആണല്ലോ നിങ്ങൾ കൊടുത്തത്, ഇവിടെ കാണും എന്ന് പറഞ്ഞു. അപ്പൊ ഇതുപോലെ ധാരാളം ഭക്തന്മാർ അവിടെ കൊടുത്ത അവരുടെ കാണിക്കയായി കൊടുക്കുന്നതിനെ പറ്റിയൊക്കെ ആശങ്കാകുലരാണ്. അത് പോയോ, മോഷ്ടിച്ചുകൊണ്ട് പോയോ, ഉണ്ടോ? കാരണം ഒരു ഭക്തൻ തന്റെ ആത്മസമർപ്പണമാണ് ഒരു കാണിക്ക, ഒരു ദക്ഷിണ എന്നെല്ലാം പറയുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ ഇങ്ങനൊരു ഇൻഫർമേഷൻ കിട്ടിയപ്പോൾ ഞാനത് സപ്രസ് ചെയ്യുന്നത് ശരിയല്ല എന്ന് എൻ്റെ മനസാക്ഷി തോന്നുന്നത്. ഞാനൊരു അയ്യപ്പ ഭക്തനാണ്. എല്ലാ വർഷവും അയ്യപ്പൻ മലയിൽ പോകുന്ന ഒരാളാണ്. ഈ വർഷം മാത്രം അമ്മ മരിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, അടുത്ത വർഷം പോകും. അപ്പൊ അത് കിട്ടിയപ്പോൾ അത് പറയേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമായിട്ട് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് ഞാൻ ചെയ്തത്.
അദ്ദേഹത്തിന് ജീവന് ഭീഷണിയാണ് താങ്കൾ പറഞ്ഞു.
ഇതിനകത്ത് വിവരം എന്ന് പറയുമ്പോൾ സ്വാഭാവികം.
ശരി, രമേശ് ചെന്നിത്തല മാധ്യമങ്ങളെ കാണുകയായിരുന്നു.